ഇന്നലെ നാളെ അഭിനയിക്കാൻ പറ്റുമെന്നൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അങ്ങനെ വിഷമമൊന്നും ഉണ്ടായിരുന്നില്ല, ഇങ്ങനെ അയ്യോ കഷ്ടപ്പെട്ട്.
പേര് തന്നെ ഒരു ഡിഫറൻറ്റ്, sudhi koppa.
തമാശക്കൊരു പേരിട്ടാണ്. കൊച്ചിയിൽ പള്ളുരുത്തി എന്ന് പറഞ്ഞ സ്ഥലത്ത് എൻ്റെ വീട്.
ആ.
അപ്പോൾ അങ്ങനെ കെ ഒ പി ഇട്ട ഒരു ബ്രോഷറിൽ പേരടിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു.
ആ.
അപ്പോൾ ഞാൻ തമാശക്ക് പറഞ്ഞു. അപ്പോൾ അവരെന്നോട് ചോദിച്ചത് എന്താ കോപ്പ, നമ്മൾ വീട്ടിൽ വരാമെന്ന് പറഞ്ഞു.
kanjavu soman എടുത്തു നിൽക്കുന്ന ഒരു ക്യാരക്ടറാണ്.
ഫസ്റ്റ് ദിവസം തന്നെ അതിൻ്റെ ഷൂട്ട് ചെയ്തത് മറ്റേ ഞാൻ ആ വലിയ കുഴിയിലേക്ക് പെട്ടിയായിട്ട് വീഴുന്ന സീനായിരുന്നു.
ആ.
വലിയ കുഴിയാണ് ശരിക്കും പറഞ്ഞത്. ആ പെട്ടിയാണെങ്കിൽ ശരിക്കും ഒരു തേക്കിൻ്റെ പെട്ടിയാണ്.
ആ.
ശരിക്കും കുഴിയിലേക്ക് കുറേ പ്രാവശ്യം കാര്യം വീണ്.
ചാടേണ്ടി വന്നു. ആട് ത്രീയുടെയും ഒഫീഷ്യലായിട്ടും ഇറങ്ങാൻ പോകുന്നു.
അതെ,
അതിന്റെ എന്താണ് ആ പുതിയ കഞ്ചാവ് മാറിയിട്ട് പുതിയ പുതിയ എന്തെങ്കിലുമൊക്കെ ഐറ്റംസ് ആണോ അത്?
ഷൂട്ടിങ് ഇപ്പോൾ മാർച്ചിലൊക്കെ തുടങ്ങും. അല്ലല്ല, നാടകം നമുക്ക് വിമർശിക്കാൻ പറ്റും. അത് ചിലപ്പോൾ വിമർശിച്ചാൽ അടുത്ത സ്റ്റേജിൽ അവർക്ക് നന്നാക്കാൻ പറ്റും. സിനിമ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, പിന്നെ അടുത്ത ദിവസം നമുക്ക് നന്നാക്കി ഇറക്കാൻ പറ്റില്ലല്ലോ. ജോജുവായിട്ട് പരിചയപ്പെടുന്നത് മംഗ്ലീഷ് എന്ന് പറഞ്ഞ പടത്തിലുണ്ട്. അന്ന് തൊട്ടുള്ളൊരു ബന്ധമുണ്ട്. ജോജുവിൻ്റെ കഥകളൊക്കെ കേട്ട് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോവും.
ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് എന്നോടൊപ്പം ഉള്ളതൊരു സ്പെഷ്യൽ ഗസ്റ്റാണ്, നമ്മുടെ സ്വന്തം സുധിച്ചേട്ടനാണ്, sudhi koppa. Welcome. പതിനഞ്ച് വർഷമാവുന്നു ഇപ്പം malayalam സിനിമയിൽ എത്തിയിട്ട്. ആലോചിക്കുകയാണെന്നല്ലേ? ഇതൊന്ന് ആദ്യം വന്നതുപോലെ തന്നെയാണ് ഇപ്പോഴും ആ ഒരു ലുക്ക് കാര്യങ്ങളെല്ലാം ഒക്കെ ആണെങ്കിലും, എന്നാലും എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. ഓരോ സിനിമകൾ വരുമ്പോഴും ആ ഒരു ഡെഡിക്കേഷൻ അല്ലെങ്കിൽ ലുക്ക് മാറ്റാനായിട്ട് ശ്രമിക്കുന്ന ഒരാളാണ്. എങ്ങനെയാണ് ഇപ്പൊ പതിനഞ്ച് വർഷം എത്തി നിൽക്കുന്നത്, എങ്ങനെ തോന്നുന്നു?
പതിനഞ്ച് വർഷമൊന്നും അറിഞ്ഞില്ല സത്യം പറഞ്ഞാൽ. അല്ല, അതിലൊരു പത്ത് പത്ത് വർഷത്തോളം മേലെ ഈ ചാൻസ് വെച്ച് നടന്നിട്ടുണ്ട്.
ഓ.
അഭിനയിക്കാൻ തുടങ്ങിയിട്ട് അത്ര വർഷം, രണ്ടായിരത്തി എട്ടിലാണ് ഫസ്റ്റ് പടത്തിൽ അഭിനയിക്കുന്നത്.
ഉം. അപ്പോൾ ആ ഒരു പതിനഞ്ച് വർഷങ്ങൾക്ക് മുന്നേ, അതോ പത്ത് അതിനും മുന്നേ തുടങ്ങിയ ആ ഒരു സ്ട്രഗിൾ കാര്യങ്ങളാണ് ഇപ്പം ചെറിയ ചെറിയ റോളുകളിൽ നിന്ന് തുടങ്ങി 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 ഇപ്പം സിനിമയിൽ എനിക്ക് തോന്നുന്നു ഇപ്പം ആ, പുട്ടിന് പീര പോലെ malayalam സിനിമകളിൽ എപ്പോഴും തന്നെ സുധിച്ചേട്ടൻ്റെ ക്യാരക്ടേഴ്സ് വരുന്നുണ്ട്. അപ്പം എങ്ങനെയാണ് ഈ ക്യാരക്ടേഴ്സ് ചൂസ് ചെയ്ത് വന്നതാണോ അതോ കിട്ടിയ ക്യാരക്ടേഴ്സിനെ ഇത്രയധികം ഗംഭീരമാക്കാൻ ശ്രമിച്ചതാണോ?
അല്ല, എനിക്ക് അതിനും മാത്രം കുറേ സിനിമകളൊന്നും ഇപ്പോൾ സെലക്ട് ചെയ്യാൻ പറ്റും അത്രയും തിരക്കുള്ള ആളൊന്നുമല്ല ഞാൻ.
ഉം.
അങ്ങനത്തെ അങ്ങനെ നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റുമോ, ഇന്ന റോൾ എടുക്കുക അങ്ങനെയൊന്നുമില്ല. അപ്പോൾ നമുക്ക് കിട്ടുന്നത് കിട്ടുന്നത് നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യാനും പറ്റില്ലല്ലോ.
ഉം.
അത് ഡയറക്ടർമാരുടെ, അത് എപ്പോഴും അവരുടെ അതിൻ്റെ അടിസ്ഥാന അൾട്ടിമേറ്റ് അവരുടെ ഡിസിഷൻ തന്നെ, ഡയറക്ടറായാലും റൈറ്ററായാലും. ഇത് നമ്മുടെ എളിമ പറയുന്നല്ല, സത്യം അതാണ്.
ഉം.
കാര്യം അവർക്കല്ലേ അറിയാവുന്നത് ഇതിങ്ങനെ മതി എന്നൊക്കെ. അത് പിന്നെ നമ്മൾ പറയും, ചില കാര്യങ്ങളൊക്കെ നമ്മൾ പറയുമ്പോൾ അവർ സമ്മതിക്കും.
എനിക്ക് തോന്നുന്നു ഒരുവിധപ്പെട്ട എല്ലാ നല്ല ഡയറക്ടേഴ്സിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റി എന്നുള്ളതും ആ സുധിച്ചേട്ടൻ്റെ ഒരു പ്ലസ് പോയിന്റ് ആണ്. അപ്പം ഇപ്പം ചോദിക്കുകയാണെങ്കിൽ ഏറ്റവും ഒരു പേഴ്സണൽ ഫേവറേറ്റ് ഡയറക്ടർ ആരായിരിക്കും വർക്ക് ചെയ്തതിൽ?
അല്ല, അങ്ങനല്ല. അത് അതിപ്പോൾ ഇപ്പോൾ എല്ലാവരും പറയും അയ്യോ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ആൾക്ക് വിഷമം.
ആ. ആ.
അങ്ങനല്ല, ഈ സിനിമയ്ക്ക് ഇപ്പോൾ മറ്റുള്ള ജോലികളില്ലേ, ഇപ്പോൾ ഇപ്പോൾ ജോലി പോലൊരു ഞാൻ എല്ലാവരും അവരവരുടെ ജോലി തന്നെ വലുത്.
ഉം.
പക്ഷേ ഞാൻ എപ്പോഴും വിചാരിക്കാറുണ്ട് അഭിനയിക്കാൻ ഇപ്പോൾ ഇരുപത്തഞ്ച് വർഷമായി, പത്ത് വർഷമായി, അഞ്ച് വർഷമായി എന്നൊക്കെ പറയില്ലേ.
ഉം.
പക്ഷേ ഈ അഭിനയിക്കാൻ പോകുന്ന ആൾക്കാർക്ക് ഇപ്പോൾ നമ്മൾ വരുമ്പോൾ കുറേ പേരെ പരിചയം ഉണ്ടാവും സെറ്റിൽ.
ഉം.
പക്ഷേ നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളും നമ്മൾ പറയുന്നതും ഒക്കെ പല പല കാര്യങ്ങളായിരിക്കില്ലേ.
ഉം.
പുതിയ ഡയലോഗായിരിക്കും, അത് പുതിയ രീതിയിലാണ്.
അതെ അതെ.
അപ്പോൾ എക്സ്പീരിയൻസ് പറഞ്ഞാൽ നമുക്ക് അതിൻ്റെ എക്സ്പീരിയൻസ് നമ്മൾ ചെന്നും നമ്മൾ ഇടപെട്ടും ലൊക്കേഷനിൽ അഭിനയിച്ചും ഉള്ളത്.
ഓരോ സമയത്തും ചേഞ്ച്.
അവിടെ നമുക്ക് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ എപ്പോഴും ഒരു പുതിയ കാര്യങ്ങളായിരിക്കും.
ഉം.
സ്ഥിരം ഒരു കാര്യമല്ലല്ലോ. ഇപ്പോൾ സ്ഥിരം ഡോക്ടറായിട്ട് അഭിനയിക്കുന്നത് സ്ഥിരം ആ പറഞ്ഞ കഴിഞ്ഞ പടത്തിൽ പറഞ്ഞ ഡയലോഗല്ലല്ലോ ഇപ്പോൾ പറയുന്നത്.
അതെ.
അപ്പോൾ അതൊരു വ്യത്യാസം കാണും. അപ്പോൾ എപ്പോഴും അത് പുതിയത് തന്നെ ആയിരിക്കും നമുക്ക്. ഇപ്പം എന്നെ സംബന്ധിച്ചിട്ട് നമ്മൾ അഭിനയിക്കാൻ പോകുമ്പോൾ അതൊരു ഫസ്റ്റ് പടം എന്ന് പറയില്ല, ടെൻഷനൊക്കെ ഉള്ള ഫസ്റ്റ് രണ്ട് ദിവസമൊക്കെ നല്ല ടെൻഷനൊക്കെ അഭിനയിക്കാൻ പോകുമ്പോൾ ആണ്.
ആ. ഇപ്പോഴും ഓരോ സിനിമകൾ കിട്ടുമ്പോഴും
തീർച്ചയായിട്ടും അത് അത് വലിയ പടമൊന്നും ചെറിയ പടമൊന്നുമില്ല, അതെപ്പോഴും അങ്ങനെ തന്നെ ആയിരിക്കും.
ആ. ഉം.
ഇപ്പോഴും സ്റ്റേജിൽ കയറുമ്പോൾ ടെൻഷനാണ്. സ്റ്റേജിൽ ഇപ്പോൾ ഒരു അല്ലാത്ത പരിപാടിക്ക് പോകുമ്പോഴൊക്കെ ചമ്മല.
ആദ്യം എങ്ങനെ സിനിമേനെ കണ്ടു അതുപോലെ തന്നെ ഇപ്പോഴും ഒരു
അല്ല, അതുകൊണ്ടല്ല, അതുകൊണ്ട് ഞാൻ അങ്ങനെ അയ്യോ വിനയമായിട്ടൊന്നുമല്ല പറയുന്നത്, അങ്ങനെ തന്നെ കാണണമെന്ന് ആഗ്രഹം.
ഉം.
കാര്യം നമ്മളിപ്പോഴും യാത്രയിലല്ലേ, നമ്മൾ അഭിനയിക്കാനുള്ളൊരു പുതിയ പുതിയ പരിപാടികൾ ചെയ്യണമെന്നുള്ള ആഗ്രഹത്തിൽ പോകുന്ന ആൾക്കാരാണ്.
ഉം. ഉം.
അതിൻ്റെ ഭയങ്കര ഹൈ ലെവലിലൊന്നും എത്തിയിട്ടില്ലല്ലോ.
എനിക്കൊന്ന് പേര് തന്നെ ഒരു ഡിഫറൻറ്റ്, sudhi koppa.
അതെ,
ആ ഒരു നെയിം എനിക്ക് തോന്നുന്നു ഇൻഡസ്ട്രിയിൽ എനിക്ക് എടുത്തു പറയുന്നൊരു പേര് തന്നെയാണ് sudhi koppa എന്നുള്ള നെയിം രജിസ്റ്റേർഡ് ആണ്. അപ്പം ഇത് സിനിമയിലേക്ക് വന്നപ്പോൾ ഇങ്ങനെ പേര് മാറ്റിയതാണ്. എങ്ങനെയാണ് ഈ പേരിലേക്ക് sudhi koppa?
ഇല്ല, അത് തമാശക്കൊരു പേരിട്ടാണ്.
ആ,
അതൊക്കെ കൊച്ചി പള്ളുരുത്തി ആ ഷോർട്ട് തമാശക്കിട്ട അല്ല. ഞങ്ങൾ കൊച്ചിയിൽ പള്ളുരുത്തി എന്ന് പറഞ്ഞ സ്ഥലത്ത് എൻ്റെ വീട്.
കൊച്ചി പള്ളുരുത്തി സ്ഥലം. ആ ആ
അപ്പോൾ അങ്ങനെ കെ ഒ പി ഇട്ട.
അങ്ങനെ ഇട്ടതാണ്.
ആ
അപ്പൊ സിനിമയിലേക്ക് വരും വരുന്ന സമയത്താണോ ആ പേര്?
ഏയ് ഇല്ല, ഞാൻ പണ്ട് നാടകം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇട്ട.
അന്ന് തൊട്ടേ?
അന്ന് അല്ല, വെറുതെ ഇട്ടാ. അത് ഇപ്പോൾ സിനിമയിൽ വരാൻ വേണ്ടിയൊന്നുമല്ല, സുധി എന്ന് മാത്രമേ ഉള്ളൂ പേര് എൻ്റെ.
ആ ആ ആ
അപ്പോൾ അങ്ങനെ കെ ഒ പി ഒരു സ്ഥലത്ത് ഒരു ബ്രോഷറിൽ പേരടിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു.
ആ
അപ്പോൾ ഞാൻ തമാശക്ക് പറഞ്ഞു. അപ്പോൾ അവരെന്നോട് ചോദിച്ചത് എന്താ കോപ്പ, നമ്മൾ വീട്ടിൽ വരാമെന്ന് പറഞ്ഞത്.
ആ
കേക്ക് എൻ്റെ പേര് കൊച്ചി പള്ളുരുത്തി എന്നുള്ള ആ സ്വയം ഇട്ട.
ആ സ്വയം അങ്ങ് ഇട്ടിട്ട് എനിക്ക് തോന്നുന്നു അതൊരു വെറൈറ്റി നെയിമാണ് sudhi koppa എന്നുള്ളത്. ഇപ്പം നമ്മൾ കരിയർ തുടങ്ങുന്ന ആദ്യ കാലത്തേക്കൊന്ന് പോവുകയാണെങ്കിൽ എങ്ങനായിരുന്നു ആ ഒരു സ്ട്രഗിളും കാര്യങ്ങളും ഒക്കെ?
അല്ല, ആദ്യം തൊട്ടും ഇപ്പോഴും നമുക്ക് സ്ട്രഗിളായിട്ട് തോന്നിയിട്ടില്ലെന്നുള്ള സത്യം.
ഉം.
ഇഷ്ട ആളുകൾ പലതും ചോദിക്കും, എന്താ അഭിനയ അഭിനയിക്കില്ലേ പുതിയ പടം അങ്ങനെ ചോദിക്കുമായിരിക്കും.
ഉം.
പക്ഷേ നമ്മളിഷ്ടമുള്ളൊരു കാര്യത്തിന് വേണ്ടിയുള്ള നമ്മുടെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമല്ലേ. അപ്പോൾ പാരലായിട്ട് നമ്മൾ ജോലി എടുക്കുന്നുണ്ട്, വരുമാനമുണ്ട്, ചെറിയ വരുമാനങ്ങളൊക്കെ ഉണ്ട്. അവസരം പക്ഷേ ഇന്നത്തെ പോലെ കുറേ പെട്ടെന്ന് സിനിമയിലേക്ക് വരാൻ കുറേയും കൂടെ ചാൻസ് കുറവായിരുന്നു അന്ന്.
ഉം.
അതിന് ലിമിറ്റേഷൻ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇപ്പോൾ ഡിജിറ്റലായപ്പോൾ കുറേ സിനിമയിലൊക്കെ അവസരം വന്നു, ഓഡീഷൻസൊക്കെ വന്നു. അപ്പോൾ അങ്ങനെ സിനിമയിലേക്ക് വന്നു. അപ്പോൾ അതിനകത്ത് സ്ട്രഗിളിംഗ് എന്ന് പറയാൻ പറ്റില്ല നമുക്ക്.
നമ്മൾ ഇന്നലെ നാളെ അഭിനയിക്കാൻ പറ്റുമെന്നൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു.
ഉം.
അപ്പം പിന്നെ അങ്ങനെ വിഷമമൊന്നും ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ അയ്യോ ഇഷ്ട കഷ്ടപ്പെട്ട് അങ്ങനെ കഷ്ടപ്പെടൊന്നുമില്ല, നമ്മളൊരു നല്ലൊരു കാര്യത്തിന് വേണ്ടി പോവല്ലേ.
ഉം. അല്ല, ഇപ്പൊ ഈ ഞാനിപ്പോ പറഞ്ഞപ്പോഴാണ് പതിനഞ്ച് വർഷം പല റോളുകളിലൂടെ എത്തി. എന്നാൽ എനിക്ക് തോന്നുന്നു ഈ അടുത്ത കാലങ്ങളിലൊക്കെ സുധിച്ചേട്ടൻ ചെയ്യുന്ന റോളുകളൊക്കെ ആണെങ്കിലും നമ്മുടെയൊക്കെ മനസ്സിൽ ആ ഒരു ക്യാരക്ടർ നെയിമോട് കൂടി തന്നെ രജിസ്റ്റർ ആവുന്ന രീതിയിൽ. അപ്പോൾ ഒരു സുധിച്ചേട്ടൻ എന്നൊരു ആക്ടർ ഒരു നായകനിലേക്കൊക്കെ അങ്ങനെ ഒരു മോൾഡ് ചെയ്ത് അങ്ങനെ എത്താൻ വേണ്ടിയിട്ട് ഉള്ളൊരു സമയമായി പതിനഞ്ച് വർഷം. അങ്ങനെ ചേട്ടന് തോന്നാറുണ്ടോ? അല്ലെങ്കിൽ എത്തേണ്ട സമയം കഴിഞ്ഞു പോയോ?
അങ്ങനെ നായകൻ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇപ്പം ഇപ്പോൾ തന്നെ ഇപ്പം ഞാൻ ചെയ്യുന്ന റോളേ ചിലപ്പോൾ അങ്ങനെ അതെങ്ങനെയാണെന്ന് എനിക്കറിയില്ല.
ഉം.
ഇപ്പോൾ ഒരു ഹീറോ ഹീറോ എന്ന് ഉദ്ദേശിച്ചത് ആക്ഷൻ ഹീറോ അങ്ങനത്തെ അല്ല കേട്ടോ ഉദ്ദേശിച്ചത്. എൻ്റെ ഫിസിക്കിന് പറ്റിയൊരു അങ്ങനത്തെ ഒരു റോളൊക്കെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നല്ല ഡയറക്ടറാണെങ്കിൽ അല്ലെങ്കിൽ നല്ല ടീമുകളുടെ തീർച്ചയായിട്ടും ഞാൻ ചെയ്യും. അല്ലാതെ ഞാൻ വെറുതെ ആവശ്യമില്ലാത്തൊരു ഹീറോ ചെയ്യാൻ എനിക്ക് താല്പര്യമൊന്നുമില്ല.
താല്പര്യമില്ലാതെ എനിക്ക് തോന്നുന്നു സബ്ജക്റ്റിനും ആ ക്യാരക്ടറിനുമാണ് തീർച്ചയായും മുൻഗണന കൊടുക്കുന്നത്.
ആണ് തീർച്ചയായിട്ടും അത്രേ ചെയ്യുള്ളൂ.
അപ്പം കുട്ടിക്കാലം തൊട്ട് തന്നെ സിനിമാ നടനാവണം.
ഇപ്പം ഞാൻ ഹീറോ ആയിട്ട് ആൾക്കാരൊന്നും ഉറ്റുനോക്കണമല്ലോ, അയ്യോ ഇയാളെന്താ ഹീറോ, അങ്ങനെ പ്രശ്നമില്ല ആൾക്കാർക്ക്.
ആ അല്ല, നമുക്കൊക്കെ ഇപ്പോൾ സിനിമ ചെയ്യുമ്പോഴത്തേനും ഏതെങ്കിലും ഒരു ക്യാരക്ടർ ചെയ്താൽ കൊള്ളാം എന്നൊക്കെ ഒരു ആഗ്രഹം ഉണ്ടാവുമല്ലോ. അങ്ങനെ ഏതെങ്കിലും ഇപ്പം ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട് ഇതുവരെ ചെയ്യാൻ പറ്റാത്ത ഏതെങ്കിലും ഒരു ക്യാരക്ടർ ഉണ്ടാവുമോ?
ഇല്ല, അങ്ങനല്ല, അങ്ങനെ ആഗ്രഹം അങ്ങനൊന്നും അത്രയൊന്നും ഞാൻ സ്വപ്നമൊന്നും കണ്ടിട്ടില്ല.
ആ
ഇന്ന റോൾ എനിക്ക് സ്വപ്ന റോളെന്നല്ല.
എന്നാലും നമ്മുടെ ഒരു മനസ്സിൽ ഏതെങ്കിലും ആ
അല്ല, നമ്മളെപ്പോഴും നമുക്കിപ്പോൾ ഒരു റോളിന് വേണ്ടി നമ്മളൊരു മൂന്ന് ടൈമൊക്കെ എടുത്ത് ചെയ്യണം, അങ്ങനത്തൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
ആ
നമുക്കൊരു ഡയറക്ടർ പറയുക, അല്ല നല്ലൊരു ഡയറക്ടർ നല്ല പ്രൊഡക്ഷൻ പറയുകയാണ്, ഇന്ന റോളിന് ഇന്ന സമയത്തെ ഷൂട്ടിങ്, അതിനുവേണ്ടി ഇന്ന പോലെ ശരീരം കൂട്ടണം കുറയ്ക്കണം എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
ഉം. അതിന് വേണ്ടിയിട്ട് അതാ ഞാൻ ആദ്യം തന്നെ പറഞ്ഞത്, ഡെഡിക്കേറ്റഡ് ആക്ടേഴ്സ് ആ ഒരു കാറ്റഗറി വരുന്നതാണ് sudhi koppa എന്ന ആക്ടർ.
ആ
കാരണം ഇപ്പോൾ ഏതൊരു ഏതൊരു സിനിമകൾ മാറി മാറി എടുക്കുകയാണെങ്കിലും ചിലതിൽ താടി വെക്കണ്ട. ഇപ്പോൾ കഞ്ചാവ് സോമനിലെ ആ ഒരു ലുക്കായിരിക്കില്ല വേറൊരു സിനിമ വരുമ്പോൾ. ഇപ്പം എന്താ പറയണത്, നമ്മുടെ പൊറിഞ്ചു മറിയത്തിൽ, അല്ലെങ്കിൽ അതിനുശേഷം അങ്ങനെ ഓരോരോ സിനിമകൾ നോക്കുകയാണെങ്കിലും മുകുന്ദനുണ്ണിയിലെ ഡിഫറെൻറ്റ് ക്യാരക്ടറാണ്, ഡിഫറെൻ്റ് ആയിട്ട് എന്തെങ്കിലും രീതിയിൽ വരാറുണ്ട്. അപ്പം ആ ഒരു ഡെഡിക്കേഷൻ എങ്ങനെയാണ് സമയം എടുത്തിട്ട് തന്നെ അതിനുവേണ്ടി?
ഇഷ്ടംപോലെ സമയമുണ്ട് എനിക്ക് അതൊക്കെ ചെയ്യാൻ. മനസ്സിലായോ?
ഉം, ആ
അതാ പറഞ്ഞ യാത്ര വലിയ ബിസി അല്ലെന്നുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണത്.
ആ ഒരു പ്രോജക്റ്റ് എടുത്തു കഴിഞ്ഞാൽ ആ പ്രോജക്റ്റ് തീരുന്നിടം വരെ കംപ്ലീറ്റ് ഞാൻ ഡെഡിക്കേഷൻ.
അല്ല അല്ല, അത് അതിൻ്റെ അല്ലേ ഞാൻ പറഞ്ഞത്, താടി വെക്കാനും മീശ അതിനൊക്കെ ഇഷ്ടംപോലെ ഞാൻ പറഞ്ഞ സമയമുണ്ട്.
ആ ആ ആ
പിന്നെ ഇതൊക്കെ ഞാൻ പറഞ്ഞു, ഈ താടി വെച്ച് ഞാൻ ചെല്ലുന്നതല്ല ഇത്.
ആ
അവര് ഇപ്പൊ മിഥുൻ മാനുവൽ പറഞ്ഞിട്ടാണ് അതിനകത്ത് താടി വെച്ചത്, kanjavu soman.
ആ ആ
ജോഷി സാറ് ആ ക്യാരക്ടറിനകത്ത് പറഞ്ഞ് ഒരു അയാൾക്കൊരു മിഥുൻ ചക്രവർത്തി ഫാനാണ്, മനസ്സിലായോ?
ഓ ആ
അപ്പൊ അങ്ങനെ ഒരു മീശയൊക്കെ അങ്ങനെ ആ സമയത്ത് അതുകൊണ്ട് ആ അല്ലാതെ ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ചെയ്യുന്ന കാര്യമല്ല.
അങ്ങനെ അവര് തന്നെ പറഞ്ഞു. ആ അങ്ങനെയല്ല, അവര് തന്നെ പറഞ്ഞു. പക്ഷെ നമ്മൾ ആ ഡിഫറെന്റ് ആയിട്ട് തന്നെ ആ ഒരു
അവരെ കോസ്റ്റ്യൂമൊക്കെ കണ്ടില്ലേ, ആ അങ്ങനെ ചെയ്യാം. അപ്പോൾ അത് അവർ സാറ് ഇപ്പം ജോഷി സാറിനെ അറിയാലോ, ജോഷി സാർക്ക് നമ്മുടെയൊക്കെ പ്രായം തന്നെ ഉണ്ട് സിനിമകൾ ചെയ്തത് അല്ലേ.
ഉം. തീർച്ചയായും.
അപ്പോൾ സാറ് പറഞ്ഞിട്ട് ചെയ്തതല്ലാതെ.
kanjavu soman എടുത്ത് നിൽക്കുന്ന ഒരു ക്യാരക്ടറാണ് കേട്ടോ. കാരണം ആ ക്യാരക്ടർ എനിക്ക് തോന്നുന്നു ആട് വണ്ണ്, ആട് ടു, ഇപ്പം ആട് ത്രീയുടെയും ഒഫീഷ്യലായിട്ടും ഇറങ്ങാൻ പോകുന്നു.
അതെ,
അതിൻ്റെ എന്താണ് ആ പുതിയ മാർച്ചിൽ ഷൂട്ട് തുടങ്ങും.
ഷൂട്ടിങ് ഇപ്പോൾ മാർച്ചിലൊക്കെ തുടങ്ങും ഞാൻ പറഞ്ഞത്.
അതിൽ അതിൽ kanjavu soman?
ആ ഉണ്ട് ഉണ്ട്, അതിനകത്തുണ്ട്.
കഞ്ചാവ് മാറിയിട്ട് പുതിയ പുതിയ എന്തെങ്കിലുമൊക്കെ ഐറ്റംസ് ആണോ? അത് കഞ്ചാവ് മാറി.
അല്ലല്ല, ഇപ്പൊ നിലവിൽ കുറെ ഐറ്റംസ് ഉണ്ടെങ്കിലും ആ പേര് പഴയത് തന്നെ.
ആ
അത് ആ ക്യാരക്ടറിന്റെ പേര് മാത്രമുള്ളൂ അങ്ങനെ. അതിനകത്ത് ഒരിക്കലും അത് അയാളത് ഉപയോഗിക്കുന്നതായിട്ടൊന്നും കാണിക്കണില്ലല്ലോ.
ആ ആ. ഇല്ല ഇല്ല ഇല്ല.
അങ്ങനെ നടക്കുന്നവര് പൊതുവെ പണ്ട് ഇങ്ങനെ ഇത്തിരി അലസമായിട്ടൊക്കെ നടക്കുന്ന ആൾക്കാർ പണ്ട് അത് അവൻ കഞ്ചാവെന്ന് പറയൂലേ.
ഉം. കഞ്ചാവാണ്, അവൻ കഞ്ചാവാണ്.
അപ്പം അങ്ങനെ ഒരു ക്യാരക്ടർ അയാള്.
ഏ, മിഥുൻ ചേട്ടൻ ഈ kanjavu soman എന്ന് പറഞ്ഞ ക്യാരക്ടർ ശരിക്കും ആ ക്യാരക്ടറിലേക്ക് എങ്ങനെയാണ് സുധിച്ചേട്ടൻ എത്തുന്നത്?
ഞാൻ ശരിക്കും അതിനകത്ത് വരുന്നതേ സപ്തമശ്രീ തസ്കര എന്ന് പറഞ്ഞ പടമില്ലേ, അത് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് മിഥുൻ അതിനകത്തേക്ക് വിളിക്കുന്നത്.
ആ. ഉം.
ആ വിളിക്കുന്നതും ശരിക്കും അവിടെ അവരുടെ ഗ്രൂപ്പുണ്ടല്ലോ ജയസൂര്യയുടെയൊക്കെ, ആ ഗ്രൂപ്പിലൊരു ക്യാരക്ടറായിട്ടാണ് എന്നെ വിളിക്കുന്നത് ആയിരുന്നു.
ആ. അവരുടെ ഗ്രൂപ്പിലായിരുന്നു ആദ്യം. ആ.
അപ്പോൾ ആ സമയത്താണ് ഈ കഞ്ചാ സോമനായിട്ട് അഭിനയിക്കേണ്ട ആക്ടറിൻ്റെ ഡേറ്റ് പ്രശ്നം വന്നപ്പോൾ ഞാൻ ഇതിലേക്ക് വന്ന.
ഓ. ആ. അങ്ങനെ മാറി വന്നിട്ടാണ് എനിക്ക് തോന്നുന്നു ആ ക്യാരക്ടർ സുധിച്ചേട്ടൻ്റെ കയ്യിൽ ഭയങ്കര ഭദ്രമായിരുന്നു.
അതെ അതെ.
ഇപ്പോഴും തീർച്ചയായും എപ്പോഴും നമ്മുടെയൊക്കെ മനസ്സിൽ ആ ഒരു നെയിമും ആ ഒരു ലുക്കും എല്ലാ കാര്യങ്ങളും നമ്മുടെ മനസ്സിലുണ്ട്.
അല്ല, എൻ്റെ ഭാഗ്യം അത് ശരിക്കും. ആ അതെ. ആ
അത്രയധികം കോമഡി ആയിരുന്നു. എനിക്ക് ആട് വണ്ണ് അത്രയധികം ഹിറ്റായില്ലെങ്കിലും അതിന് ശേഷമുള്ളൊരു കംബാക്ക് ആട് ടു, അതിലെ എല്ലാ ക്യാരക്ടറും ഷാജി പാപ്പനാണെങ്കിലും അതുപോലെ സൈജു കുറുപ്പിൻ്റെ അറയ്ക്കൽ അബു ആണെങ്കിലും എല്ലാം kanjavu soman ഇങ്ങനെ പേരുകളും രജിസ്റ്റേർഡ് ആയിട്ടുള്ളൊരു.
ആ അതെ. അതെ.
അപ്പോൾ അതിൻ്റെ ഷൂട്ടിംഗ് ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
അതിൻ്റെ ആദ്യം ഞാൻ പോകുമ്പോൾ അത് ഫസ്റ്റ് ദിവസം തന്നെ അതിൻ്റെ ഷൂട്ട് ചെയ്തത് മറ്റേ ഞാൻ ആ വലിയ കുഴിയിലേക്ക് പെട്ടിയായിട്ട് വീഴുന്ന സീനായിരുന്നു.
ആ. ആ.
വലിയ കുഴിയാണ് ശരിക്കും പറഞ്ഞത്. അത് നമ്മൾ ശരിക്കും ആ പെട്ടിയാണെങ്കിൽ ശരിക്കും ഒരു തേക്കിൻ്റെ പെട്ടിയാണ്.
ആ.
അന്ന് ശരിക്കും കുഴിയിലേക്ക് കുറേ പ്രാവശ്യം കാര്യം വീണ് ആ ചാ പിന്നെ അടിയിൽ ചാക്കൊക്കെ ഇട്ടിട്ടുണ്ട്, കൈയും കാലൊന്നും ഒടിയൊന്നുമില്ല, ഒരു സേഫ് സേഫ്റ്റി പരിപാടിയൊക്കെ ഉണ്ട്.
ചാടേണ്ടി വന്നു. ആ. ആ.
പക്ഷേ അങ്ങനെ കുറേ എനിക്കൊരു കുറേ ടേക്ക് ചാടിയിട്ടുണ്ട് അതിനകത്ത്.
എടുക്കണ്ടി എടുത്ത് ചാടേണ്ടി വന്നൊരു
ആ പെട്ടിയായിട്ട്, പെട്ടിക്ക് നല്ല വെയിറ്റാണ്, മിക്കവാറും പെട്ടി വന്ന് മേത്ത് വീഴും.
ഉം.
കാര്യം പെട്ടി പുറത്തേക്ക് തെറിച്ച് പോകണം ശരിക്കും വീഴുമ്പോൾ.
ഓ.
അപ്പോൾ അതാണ് ഫസ്റ്റ് ദിവസം ഷൂട്ട് ചെയ്തത്.
അതിന് വേണ്ടിയിട്ട് ഉം.
പിന്നെ ശരിക്കും പറഞ്ഞാൽ അന്നൊന്നും നമുക്കറിയില്ല ആ പടത്തിൽ ആ ഇയാൾ ഇത്രയും ഈ ക്യാരക്ടർ സ്ട്രോങ് ആണോന്ന് എനിക്കറിയില്ല സത്യം പറഞ്ഞാൽ.
ആ.
ഞാൻ സിനിമ കണ്ടപ്പോൾ അറി നമുക്ക് വന്നിട്ട് അങ്ങനെ കഥ ചോദിക്കാനൊന്നും ഉള്ളൊരു സാഹചര്യം ഇല്ല ആ സമയത്ത്.
<chuckles> അതിനകത്ത് ആടും ഒരു വലിയ റോളായിരുന്നു.
ആ മെയിൻ ഘടകം
അപ്പം അവിടെ എന്തെങ്കിലും ഒരു ഫണ്ണി എന്തെങ്കിലുമൊക്കെ ഇൻസിഡന്റ് ഉണ്ടായിട്ടുണ്ടോ?
അവിടെ ടോട്ടലി അവരുടെ ഇതിൻ്റെയൊക്കെ സെറ്റ് എപ്പോഴും ഭയങ്കര തമാശ.
ആ. ഫൺ പാക്കാണ്.
ആ അല്ല, ഈ സിനിമാ സെറ്റുകളെപ്പോഴും തമാശകളായിരിക്കുമ്പോഴാണ് അതിനകത്ത് എല്ലാവരും ഏറ്റവും രസകരമായിട്ട് അഭിനയിക്കുന്നതൊക്കെ.
എല്ലാ ഉം.
ഇപ്പോൾ സീരിയസ് പടമാണെങ്കിൽ പോലും നമ്മൾ എപ്പോഴും അത് കഴിയുമ്പോൾ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ഫ്രണ്ട്ലി ആയിരിക്കും. ഇപ്പോൾ ഡയറക്ടറും ഇപ്പോൾ ജോഷ് സാറിനെ പോലുള്ള ഡയറക്ടർമാരുടെ അടുത്തല്ല കേട്ടോ വേറെ ബാക്കി ആ മിഥുനായാലും ഇപ്പോൾ എല്ലാവരുടെ അടുത്തും നമ്മൾ ഭയങ്കര അങ്ങോട്ടും ഇങ്ങോട്ടും തമാശകളൊക്കെ പറഞ്ഞിരിക്കുമല്ലോ.
ആ. ബാക്കി മിഥുൻ ചേട്ടന്റെ ഒക്കെ സെറ്റ്. ഉം.
അതുകൊണ്ട് ഇത്രയും ദിവസങ്ങളൊക്കെ നമുക്ക് പോകണം അറിയാത്ത നമ്മൾ
ഓ, ഇത്ര ഡേയ്സ് എടുത്താലും നമ്മൾ മിഥുൻ ചേട്ടന്റെ സെറ്റൊക്കെ ആണെങ്കിൽ
ആ നമ്മൾ രാത്രിയായാലും പകലായാലും വെളുപ്പിനായാലും ഭയങ്കര ഫ്രണ്ട്ലി ആകുമ്പോൾ നമുക്ക് അതിൻ്റെ പിന്നെ നമുക്ക് ഇഷ്ടമുള്ളൊരു കാര്യം കൂടെ ആണല്ലോ നമ്മൾ ചെയ്യുന്നത്.
ആ ഒരു ഇത് വരത്തില്ല. ഉം. ഏഹ് സിനിമകളെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു ആള് തന്നെയാണ്. അപ്പം ഏത് ജോണറിലുള്ള സിനിമകളാണ് ഏറ്റവും കൂടുതൽ കാണുന്നത്?
സിനിമ ഇഷ്ടമാണ്, നല്ല സിനിമകൾ എല്ലാം കാണും.
ഉം.
നല്ല സിനിമയല്ല, അഭിപ്രായം കേൾക്കാൻ സിനിമ കാണണം. ഞാൻ ഞാൻ റിവ്യൂ ഒന്നും റിവ്യൂ ഒക്കെ ഇപ്പോഴല്ല, അല്ല ഇല്ല സിനിമ കണ്ട് ചിലപ്പോൾ റിവ്യൂ കാണുമ്പോൾ ശരിയാണല്ലോ അവർ പറഞ്ഞത് ചിലപ്പോൾ കറക്റ്റ് ആണല്ലോ എന്ന് വിചാരിക്കാറുണ്ട്.
ആ. കാണത്തില്ല. നേരെ സിനി
അല്ല റിവ്യൂ തീരെ മോശമാണെന്ന് തോന്നിയിട്ടില്ല.
ഉം. എല്ലാ സിനിമ കണ്ടതിന് ശേഷമാണ് റിവ്യൂസിനെ പോലും.
ചില റിവ്യൂസ് കേൾക്കാറുണ്ട്, പക്ഷെ എന്നാലും നമ്മൾ കാണും സിനിമ മാക്സിമം സിനിമ തിയേറ്ററിൽ പോയി കാണാറുണ്ട്.
ഉം. ഉം. എനിക്ക് തോന്നുന്നു എനിക്ക് തോന്നുന്നു ഇന്നത്തെ കാലത്താണെങ്കിലും റിവ്യൂസ് ഭയങ്കര രീതിയിൽ സിനിമേനെ ഭയങ്കര ഇമ്പാക്റ്റ് ഉണ്ട്. കാരണം ഒരാളുടെ റിവ്യൂ അല്ലെങ്കിൽ ഇപ്പോൾ യൂട്യൂബേഴ്സിൻ്റെ ആണെങ്കിലും റിവ്യൂ കണ്ടിട്ട് ആൾക്കാർ സിനിമേനെ വിലയിരുത്തി തുടങ്ങുന്നുണ്ട്. അപ്പം അതിനോട് എന്താണ് സുധിച്ചേട്ടന് പറയാനുള്ളത്?
അത് എല്ലാവരും ഒന്നും ഇല്ലല്ലോ.
ഉം.
കാര്യം ഇപ്പോൾ ഇപ്പോൾ റിവ്യൂ തന്നെ റിവ്യൂ പറയുന്ന മോശം റിവ്യൂ പറയുന്ന നല്ല റിവ്യൂ അവർ മാർക്കറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്നില്ലേ, ഇല്ലേ?
ഉം. ഉം.
പിന്നെ അങ്ങനെ നമ്മൾ പറയാം അത് അവരുടെ ജോലിയല്ലേ. പക്ഷെ അവരും സിനിമ കൊണ്ടല്ലേ ജീവിക്കുന്നത് റിവ്യൂ പറയുന്ന ആൾക്കാർ.
ഉം.
സിനിമ ഒരു അതും സിനിമ കൊണ്ടാണ് ഇവരെല്ലാവരും എല്ലാം സിനിമയായിട്ട് ബന്ധപ്പെട്ട. അപ്പോൾ പറയുന്നതിന് രീതിയുണ്ട്. തീരെ ഇപ്പോൾ ഈ ഒരു നാടകം നമുക്ക് വിമർശിക്കാൻ പറ്റും, അത് ചിലപ്പോൾ വിമർശിച്ചാൽ അടുത്ത സ്റ്റേജിൽ അവർക്ക് നന്നാക്കാൻ പറ്റും.
ഉം.
സിനിമ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, പിന്നെ അടുത്ത ദിവസം നമുക്ക് നന്നാക്കി ഇറക്കാൻ പറ്റില്ലല്ലോ.
<chuckles> അതെ അതെ. ഏഹ് എനിക്ക് തോന്നുന്നു ഏഹ് ജോജു ചേട്ടനുമായിട്ട് സുധിച്ചേട്ടൻ, അതായത് ഇപ്പം പൊറിഞ്ചു മറിയത്തിലാണെങ്കിലും ജോസഫിലാണെങ്കിലും നിങ്ങളുടെ ആ ഒരു കോമ്പിനേഷനും കാര്യങ്ങളൊക്കെ നമുക്ക് ഭയങ്കര ഇഷ്ടമുള്ളതായിരുന്നു. ഇപ്പൊ ജോജു ചേട്ടൻ ഇത് ഡയറക്ടർ എന്ന ഒരു പൊസിഷനിലേക്ക് എത്തി പണി എന്ന് പറഞ്ഞ സിനിമ അതിഗംഭീരമായിട്ട് ചെയ്തു. അപ്പം ജോജു ചേട്ടനുമായിട്ടുള്ള സൗഹൃദം എങ്ങനെയാണ് സുധിച്ചേട്ടന്?
ജോജുവിനെ എനിക്ക് നേരത്തെ അറിയാം, എനിക്കറിയാം ജോജുവിനെ.
ഉം. ഉം.
ജോജുവായിട്ട് പരിചയപ്പെടുന്നത് മംഗ്ലീഷ് എന്ന് പറഞ്ഞ പടത്തിൽ അഭിനയിക്കുമ്പോൾ ആ സമയത്ത് ആമേൻ എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങിയ സമയത്താണ് ജോജു എന്നെ കണ്ടപ്പോൾ തന്നെ ജോജുവും അറിയാലോ.
ഉം.
അപ്പോൾ അന്ന് തൊട്ടുള്ളൊരു ഇഷ്ട ഒരു ബന്ധമുണ്ട് ഈ മംഗ്ലീഷ് എന്ന് പറഞ്ഞ സിനിമ മുതൽ.
ഉം.
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇടി എന്ന് പറഞ്ഞ പടത്തിൽ ഒരുമിച്ച് അഭിനയിച്ചു. പിന്നെ ജോജുവിനായിട്ട് ഞാൻ പറഞ്ഞില്ലേ, ജോജുവിൻ്റെ ഭയങ്കര സപ്പോർട്ടായിരുന്നു എനിക്ക്. അങ്ങനെ ജോസഫിലൊക്കെ അഭിനയിച്ചു.
ഉം.
ജോസഫിലൊക്കെ ജോജുവിൻ്റെ പറഞ്ഞിട്ട് പൊറിഞ്ചുവിലും ജോജുവും ചെമ്പനുമാണ് നമ്മൾ.
ഓ.
ചെമ്പനുമായിട്ട് ഇതുപോലെ തന്നെ ആമേൻ മുതലുള്ള ബന്ധമാണ്.
ആ. ആ.
അങ്ങനെയാണ്. അപ്പോൾ ജോജുവിൻ്റെ ഗ്രോത്ത് എന്ന് പറഞ്ഞാൽ ഭയങ്കര അധ്വാനിച്ച് വന്ന ആളാണ് പുള്ളി.
ഉം.
ആരെ എന്തൊക്കെ പറഞ്ഞാലും പുള്ളി ശരിക്കും ജോജുവിൻ്റെ കഥകളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോവും അഭിനയിക്കാൻ നടന്നതൊക്കെ.
ഉം.
ഇപ്പോൾ ഇന്നലെയും കൂടെ ഒരു ചാനലഭിമുഖത്തിൽ പറഞ്ഞു, എല്ലാ ഡയറക്ടറും എഴുത്തുകാരൊക്കെ തനിക്ക് അഭിനയിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞിട്ട് നിരാശനായിട്ടല്ലേ പുള്ളി പോയത്.
ഉം.
പുള്ളി ആ interview പറയുന്നത് പുള്ളി നിരാശ, തനിക്ക് തനിക്ക് പറ്റില്ല എന്ന് അവർ പറഞ്ഞപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി പോകുന്ന നേരത്ത് ഭയങ്കര വിഷമം, എങ്ങനെ നന്നായിട്ട് അഭിനയിക്കാമെന്ന് പുള്ളി ചിന്തിച്ചത്. അല്ലാതെ വെച്ചാൽ ഞാനിനി എന്ത് ചെയ്യും, ഇവരിങ്ങനെ അവരോട് ദേഷ്യമൊന്നുമല്ല തോന്നിയത്. എൻ്റെ പുള്ളി പോയിട്ടത് അതിനെക്കുറിച്ച് ആലോചിച്ച് ചെയ്ത് ചെയ്ത് ചെയ്താണ് ഇപ്പോൾ.
ഈ ഒരു എനിക്ക് തോന്നുന്നു ആ ജോസഫ് എന്ന് പറഞ്ഞ സിനിമ അത് സുധിച്ചേട്ടനാണെങ്കിലും ഇപ്പൊ പറഞ്ഞ പോലെ ജോജു ചേട്ടനാണെങ്കിലും കരിയറിൽ നല്ലൊരു ബ്രേക്ക് തന്നൊരു സിനിമ തന്നെയായിരുന്നു ജോസഫ്.
ആ
ആ ആ ഷൂട്ടിംഗ് ലൊക്കേഷനോ കാര്യങ്ങളോ അല്ലെങ്കിൽ ആ സിനിമ എങ്ങനെയാണ് സുധിച്ചേട്ടനിലേക്ക് എത്തുന്നത്, ആ ഒരു ജോസഫ്?
അതും ഇതുപോലൊരു കാര്യമാണ്.
ആ.
ഞാനെനിക്ക് ആ പടത്തിൻ്റെ ടൈറ്റില് ജോ ജോജു അഭിനയിക്കുന്നൊക്കെ എനിക്കറിയാം, ജോസഫിൽ അഭിനയിക്കുന്ന ജോസഫ് എന്നുണ്ട് ടൈറ്റില് കണ്ടപ്പോൾ ഭയങ്കര രസമായിട്ട് തോന്നി, കണ്ടിട്ടുണ്ടായിരുന്നു ഒരു വിലങ്ങൊക്കെ ആയിട്ട്.
ഉം. ആ. അതെ അതെ.
അങ്ങനെ അത് കഴിഞ്ഞ് അപ്പോൾ ഷൂട്ടിങ് തുടങ്ങി. അതിൻ്റെ ഷൂട്ടിങ് തുടങ്ങി ഒരു ദിവസം ഞാൻ നമ്മുടെ ലാൽ മീഡിയയിലൊരു പടത്തിൻ്റെ ഡബ്ബിങ് നടക്കുമ്പോൾ വൈകുന്നേരം എനിക്ക് ജോജുവിൻ്റെ ഫോൺ വന്നു, എവിടെ ഉണ്ട് നീ എന്ന് ചോദിച്ചു.
ഉം. ഉം. ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഇതുപോലെ ഡബ്ബിങ്ങിലാണ്. ഇനി എന്താ പരിപാടി? ഞാൻ പറഞ്ഞു പരിപാടിയൊന്നുമില്ല, ഇനി ഇനി ഉള്ള പടങ്ങൾ അങ്ങനെ ഓരോ പരിപാടി പറഞ്ഞിട്ടുണ്ട്. നോ അതാ നീ പെട്ടെന്ന് തൊടുപുഴയ്ക്ക് വാ എന്ന് പറഞ്ഞു. അപ്പം നിന്നെ ഇപ്പോൾ ഒരു പ്രൊഡക്ഷൻ കൺട്രോളർ വിളിക്കുമെന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ പെട്ടെന്ന് പുള്ളി വിളിച്ച് പെട്ടെന്ന് നീ ഒന്ന് മുടി വെട്ടിക്കോട്ടാന്ന് പറഞ്ഞു.
ആ.
അവനെന്താ എന്താ പോലീസ്. അപ്പം ഞാനിന്ന് അന്നേരം പോലീസ് വേഷവും ചെയ്തിട്ടില്ല.
ഉം.
ഞാൻ വേഗം തന്നെ പള്ളുരുത്തി എൻ്റെ വീടിൻ്റെ അടുത്ത് പള്ളൂർ സ്റ്റേഷൻ്റെ അവിടെ ഒരു അവിടെ പോയി മുടിയൊക്കെ വെട്ടി രാത്രി എട്ട് മണി എട്ടെട്ടര ആയിരുന്നു, എട്ടര ഒമ്പത് മണിയായി കാണും ഈ സമയത്ത്.
ഓ. ആ.
പിന്നെ രാത്രി തന്നെ വണ്ടി എടുത്ത് നേരെ തൊടുപുഴയ്ക്ക് പോയി. അപ്പോൾ അറിയില്ല എന്താ പരിപാടി എന്നൊന്നും അറിയില്ല. ചെന്ന് നേരം വെളുക്കുമ്പോൾ എനിക്ക് പുലബന്ധമില്ലാത്തൊരു സീൻ, കമ്പ്യൂട്ടർ സൈബർ, എനിക്ക് ഞാനതുമായിട്ട് യാതൊരു ബന്ധവുമില്ല കേട്ടോ.
ഉം. ആ. ബന്ധ
അത് കണ്ട് എനിക്കിനി ഇപ്പോഴും ചിരി വരും. കാര്യം ചെന്നപ്പോൾ തന്നെ അങ്ങനെ ഷാഹിയെ പരിചയപ്പെടുന്നത് അല്ല, ആ കേക്ക് ഞാൻ സത്യം ചെന്നപ്പോൾ ഇത്രയുണ്ട് ഡയലോഗ്, ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങൾ മൊത്തം.
ആ. ഞാനിതിങ്ങനെ ആലോചിക്കുവായിരുന്നു ഇപ്പൊ ആ സിനിമയിലെ ആ ഒരു സുധിച്ചേട്ടനെ പറയുമ്പോ. ആ. ആ. ആ.
ഏ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ പെൻഡ്രൈവ് കുത്തണം, ഇത് ഓൺ ചെയ്യണം, മനസ്സിലായോ? ഇന്ന് വരെ ഞാൻ ചെയ്യാത്ത കാര്യം ഇതൊക്കെ.
ആ.
ഏ ഞാൻ ദൈവമേ, പിന്നെ നോക്കിയപ്പോൾ പറയേണ്ട കാര്യങ്ങൾ ആണെങ്കിലും കംപ്ലീറ്റ് മാറ്റി മറിച്ച് നോക്കിയത് സാധാരണ നമ്മൾ സംസാരിക്കുന്നിട്ട് പറയാൻ പറ്റില്ല ജോസഫിലെ ഡയലോഗ് കൃത്യമായിട്ട് സ്റ്റേറ്റ്മെൻറ്റ്സ് അപ്പോൾ കൃത്യമായിട്ട് പറയുന്ന അതൊക്കെ ആണ് പറയണമല്ലോ.
ഉം. ഉം. കൃത്യമായിട്ട് ആ നമ്മൾ പ്രൊഫഷണലായിട്ട് തന്നെ ആ ആൾക്കാരുടെ ഡയലോഗും അതിനിടയ്ക്ക് അതൊക്കെ ശരിയാക്കുകയും ചെയ്യണം.
അത് അവൻ സ്ഥിരം ചെയ്യുന്ന ആൾക്കാരുടെ രീതി തന്നെ പറയുകയും വേണം. അങ്ങനെയാണ് എൻ്റെ തുടക്കം. അത് ചെയ്യാൻ കാര്യം തന്നെ അതിനകത്തൊരു ആക്ടർ ഉണ്ടായിരുന്നു.
ആ.
പുള്ളിക്ക് എന്തോ ഡേറ്റ് ഇതുപോലെ ഡേറ്റ് പ്രശ്നം വന്ന ആ പുള്ളിക്ക് അങ്ങനെ അങ്ങനെ ആ ആക്ടർ മാറിയപ്പോഴാണ് എനിക്ക് അതിനകത്തൊരു അവസരം കിട്ടി.
ഓ. അങ്ങനെ പോയി അഭിനയിച്ചതാണ്. പക്ഷെ അത് അസാധ്യമായിരുന്നു.
അങ്ങനെ
എനിക്ക് അതിനകത്തെ എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു പേഴ്സണൽ സുധിച്ചേട്ടൻ്റെ ഒരു ക്യാരക്ടർ ജോസഫിൽ എനിക്ക് അത്രയും ഇഷ്ടമുള്ളൊരു ക്യാരക്ടറായിരുന്നു. ആ ഒരു പോലീസ് ക്യാരക്ടറാണെങ്കിലും എനിക്കത് ആ സ്റ്റോറി ആണെങ്കിലും ഒരു വല്ലാത്ത
ഞാൻ ഏറ്റവും ഇത്തിരി വൃത്തിയായിട്ട് ആദ്യമായിട്ട് അഭിനയിക്കുന്ന പടം ഇൻസൈഡൊക്കെ ചെയ്ത് സത്യം അല്ല.
അതെ, നല്ല നല്ല രസമുണ്ടായിരുന്നു ശരിക്കും. നല്ല ഭംഗി.
അതിനു മുമ്പ് വരെ ഈ മുമ്പും കഞ്ചാവ് സോമനായാലും സപ്തമശ്രീയിൽ ഒക്കെ അനുരാഗരിക്കും വെള്ളത്തിലൊക്കെ അങ്ങനെയൊക്കെ കള്ളുകുടിയും അങ്ങനത്തെ പരിപാടിയൊക്കെ ആയിരുന്നു.
പെട്ടെന്നൊരു എനിക്ക് തോന്നുന്നു അത് കഴിഞ്ഞിട്ട് പിന്നെ ആ.
അപ്പോൾ അതിനുശേഷം ആദ്യമായിട്ടാണ് ഷേവൊക്കെ ചെയ്ത് മുടിയൊക്കെ വെട്ടി അഭിനയിച്ച്.
ഒരു സ്റ്റൈൽ അല്ലെങ്കിൽ ഒരു അതെ. നല്ല രസമുണ്ട്. എനിക്ക് തോന്നുന്നു അതിനുശേഷം അതുപോലത്തെ റോൾസ് പിന്നെയും
പിന്നെ പോലും ആ ചെയ്തിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നു സിനിമ തുടങ്ങിയത് സാഗർ ഏലിയാസ് ചാക്കി. സിനിമാ ജീവിതം തുടങ്ങിയത് ലാലേട്ടന്റെ കൂടെ തന്നെ ആയിരുന്നു. ലാലേട്ടന്റെ സിനിമയായിരുന്നു.
ലാലേട്ടൻ്റെ കൂടെ ഒന്നും പറയാൻ പറ്റില്ല.
അല്ല, എന്നാലും സാഗർ ഏലിയാസ് ചാക്കിയിലൂടെയാണ് സിനിമയിലേക്ക് എത്തുന്നത്. ഇപ്പം അതൊക്കെ ആലോചിക്കുകയാണെങ്കിൽ സാഗർ ഏലിയാസ് ചാക്കി എങ്ങനെയാണ് എ- എത്തുന്നത്?
ഓഡീഷൻ വഴിയായിരുന്നു.
ഓഡീഷൻ വഴിയായിരുന്നു. അപ്പോൾ സാഗർ ഏലിയാസിലേക്ക് കിട്ടുമ്പോൾ ആ ഓഡീഷനിൽ ആദ്യം എന്തായിരുന്നു അവര് ചെയ്യാൻ പറഞ്ഞതെന്ന് ഓർമ്മയുണ്ടോ?
ആ അത് തന്നെ പറഞ്ഞ, കോളേജിൽ സിസ്റ്ററിനെ കളിയാക്കുന്ന ഒരാൾ സ്ഥിരമായിട്ട് കളിയാക്കും.
ആ. ആ.
അപ്പം അയാളോട് നിങ്ങളെങ്ങനെ അപ്രോച്ച് ചെയ്യും എന്നുള്ള സംഭവം.
ആ ഒരു ഇതിൽ നിന്ന് അങ്ങനെ എനിക്കത് ഇന്നത്തെ കാലത്ത് ഈ രണ്ടും കമ്പയർ ചെയ്യുന്നു. അപ്പം ചേട്ടനൊക്കെ വന്ന സമയത്ത് എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഓഡീഷൻസ് ആണെങ്കിൽ ഇന്നിപ്പം റീൽസ്, ഒരു റീല് ഹിറ്റായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ റീൽസിലൂടെ ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ് സിനിമയിൽ എത്തുന്നുണ്ട്.
അതെ,
അപ്പം ഇത് രണ്ടും കൂടെ ഒന്ന് കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഇന്നത്തെ malayalam ഇൻഡസ്ട്രിയിൽ ഒരുപാട് ആക്ടേഴ്സ് അങ്ങനെ വരുന്നുണ്ട്, ആക്ടിംഗ് ഒക്കെ പഠിച്ചു വരുന്നവരുമുണ്ട്. ഇങ്ങനെ ഒരു അപ്പം ഇപ്പം കമ്പയർ ചെയ്യുകയാണെങ്കിൽ ആ.
നല്ലതല്ലേ ഇപ്പോൾ അടിപൊളിയല്ലേ പിള്ളേർ എല്ലാവരും. ആ അത് നമ്മുടെ ഒരു ഇത് നം ഇപ്പോൾ ഈ പറയും തന്ത വൈബ് എന്നൊക്കെ പറയില്ലേ, അങ്ങനെയുള്ള ഇത് ശരിക്കും പറഞ്ഞാൽ ഓരോ കാലഘട്ടത്തിലും ഓരോരുത്തർക്കും ഓരോ രീതിയല്ലേ സിനിമയിലേക്ക് വരുന്നത്.
ആ. ഉം.
കുറേ നാൾ മുമ്പ് മിമിക്രി ഉണ്ടായിരുന്നു, അതിന് മുമ്പ് നാടകം ഉണ്ട്.
ഉം.
അങ്ങനെ ഇപ്പോൾ റീൽസ് ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ അത് ഇഷ്ടപ്പെ കാണാൻ ഇഷ്ടപ്പെടുന്നതും ഏറ്റവും പുതിയ ഇപ്പോൾ സോഷ്യൽ മീഡിയ ഏറ്റവും കൂടുതൽ ആൾക്കാർ കാണുന്നത്.
ഉം.
ഇപ്പോൾ നാടകങ്ങൾ സ്റ്റേജിൽ കാണുന്നില്ലല്ലോ, അല്ലെങ്കിൽ മറ്റേ സ്റ്റേജ് പ്രോഗ്രാം കാണുന്നതിനേക്കാൾ കൂടുതൽ ആൾക്കാർ ഇപ്പോൾ റീൽസ് കാണുന്നില്ലേ, അതല്ലേ കൂടുതൽ പെട്ടെന്ന് കിട്ടുന്നത്.
ഉം. അതെ.
അപ്പോൾ അത് അത് ചെയ്യുന്നു, അത് തെറ്റൊന്നുമില്ല, നല്ലതല്ലേ.
ഒരുപാട് ആർട്ടിസ്റ്റുകൾ, ഒരുപാട് ഗംഭീര ആർട്ടിസ്റ്റുകൾ ആ ഒരു രീതിയിൽ.
ആ പിന്നെ ഗംഭീരം. അത് നമുക്ക് അതിന് പ്രത്യേകിച്ച് ഒരു വേദിയൊന്നും വേണ്ടല്ലോ.
ഉം.
നമ്മളറിയാത്ത, എനിക്ക് തോന്നുന്നു മുമ്പത്തേക്കാൾ കൂടുതൽ ഇപ്പോൾ വീട്ടിൽ ഇരിക്കുന്ന ചില ആഗ്രഹം മുമ്പ് ഭയങ്കരമായിട്ട് കഴിവുള്ള ആൾക്കാർ കല്യാണം കഴിഞ്ഞ് പോയി, പിന്നെ അവർക്കൊക്കെ പിന്നെയും രണ്ടാമത് വരാൻ ഏറ്റവും കൂടുതൽ സാഹചര്യം റീൽസൊക്കെയാണ്. ഓരോന്ന് ചെയ്യാൻ പറ്റും.
ആ.
നന്നായിട്ട് പാട്ട് പാടുന്ന ആൾക്കാർ, ഇൻസ്ട്രുമെൻറ്റ്സ് വായിക്കുന്ന ആൾക്കാരില്ലേ.
അതെ അതെ, ഒരുപാട് പേര് സോഷ്യൽ മീഡിയയിലും.
ആ മുമ്പ് അവരുടെ അവരുടെ സ്വപ്നങ്ങൾ തീർന്ന് ഇപ്പോൾ നമ്മളെന്തെങ്കിലും ഇപ്പോൾ പുറത്ത് ഗൾഫിൽ പോയെന്നോ ചില സാഹചര്യം കൊണ്ട് ചിലപ്പോൾ എല്ലാവർക്കും ഇവിടെ ഇതിൻ്റെ പുറകെ നടക്കണ്ടേ.
ഉം. അത് ശരിയാണ്. അല്ല, ഇപ്പൊ ഒരു ഫോൺ ഉണ്ടെങ്കിൽ കൂടി ഒരു പ്ലാറ്റ്ഫോമാണ് അവർക്ക് കിട്ടുന്നത്.
ആ അതെ അതെ പ്ലാറ്റ്ഫോം
പക്ഷെ അതെനിക്ക് തോന്നുന്നു അപ്പൊ അത് സിനിമേനെ ബാധിക്കുന്നുണ്ടോ ഏതെങ്കിലും രീതിയിൽ? അതായത് ഇപ്പം ഒരു ആൾക്കൊരു ഫോൺ ഉണ്ടെങ്കിൽ പോലും ഫെയിം ആകാം, സ്റ്റാർ.
സിനിമയെ സിനിമയെ ഒന്നും ബാധിക്കാൻ പോകുന്നില്ല, ഒന്നും ബാധിക്കാനും പോകുന്നില്ല.
ഉം.
ഒരാളെ ഡിപ്പെൻഡ് ചെയ്തൊന്നുമല്ല സിനിമ പോകുന്നത്.
ഉം.
മനസ്സിലായി? സിനിമയ്ക്ക് നമുക്കല്ല സിനിമ ആവശ്യം. അതൊരു കാലഘട്ടം. ഇപ്പം സിനിമ ആവശ്യം. ഈ സിനിമ എന്ന് പറഞ്ഞ സാധനം ഞാൻ പറഞ്ഞത് ആളുകൾ കാണുന്ന പ്രേക്ഷകരാണ്, അതായത് നമ്മൾ അടക്കമുള്ള ആൾക്കാർ.
ഉം.
ആണ്. അത് കുറച്ച് നാൾ കഴിയുമ്പോൾ ഒരാളെ സ്ഥിരം ഒരു പരിപാടി തന്നെ പിടിച്ചു കഴിഞ്ഞാൽ മടുക്കും ആൾക്കാർക്ക്. അത് നമ്മളെ അതിനകത്ത് അഭിനയിക്കുന്നവരോ അല്ലെങ്കിൽ ഡയറക്റ്റ് ചെയ്യുന്നവരൊക്കെ തീരുമാനിക്കേണ്ട കാര്യമാണ്, എന്താ പുതിയത് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന കൊടുക്കേണ്ടതെന്ന്.
തീർച്ചയായും. എനിക്ക് ഇതിലേറ്റവും ഏ, ഒരു കാര്യം കൂടി എടുത്തു പറയാനുണ്ട്. മുകുന്ദനുണ്ണി അസോസിയേറ്റ്സ്. അതിലും ഒരു ഗംഭീര ആ, ഞെട്ടിക്കലാണ് ഞങ്ങളെ സുധിച്ചേട്ടൻ ആ സിനിമയിലൂടെ തന്നത്. അപ്പം ആ ഒരു സിനിമ എനിക്ക് തോന്നുന്നു വിനീത് ശ്രീനിവാസനാണെങ്കിലും ഒരു ഡാർക്ക് ഷെയ്ഡിൽ അങ്ങനെ ഒരു സിനിമ പെട്ടെന്ന് കൊടുക്കുന്നു. അപ്പം ആ ഒരു സിനിമയുടെ കഥ കേട്ടപ്പോഴാണെങ്കിലും അല്ലെങ്കിൽ അതെങ്ങനായിരുന്നു ആ, സുധിച്ചേട്ടൻ ആ സിനിമയിലേക്ക് എത്തുന്നതും ആ ഒരു കഥയിലേക്ക്?
അത് എന്നെ വിളിച്ചിട്ട് ഇന്നപോലെ ക്യാരക്ടർ പറഞ്ഞ സമയത്താണ്.
ആ.
അപ്പോൾ വിനീതിൻ്റെ ഒപ്പം ഞാൻ അഭിനയിച്ചിട്ടുമില്ല.
ഉം.
പിന്നെ വിനീതിൻ്റെ ഒരു ഫാമിലി ഓഡിയൻസ് ഭയങ്കര ആൾക്കാർക്ക് ഇഷ്ടമുള്ളൊരു ആക്ടറാണല്ലോ വിനീത്.
ഉം.
ഡയറക്ടറാണ്, പാട്ട് പാടുന്ന പാട്ട് പാടും അല്ലേ. അപ്പോൾ വിനീത് പക്ഷേ ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ ചെയ്യുമ്പോൾ, പക്ഷെ വിനീത് ചെയ്തത് വെറുതെ വന്ന് ചെയ്തൊന്നുമല്ല, അതിനുവേണ്ടി നന്നായിട്ട് തടിയെ കുറച്ചിട്ടൊക്കെ ചെയ്തത്.
ചെയ്യുന്ന ഉം.
ആ ക്യാരക്ടറിൻ്റെ ഒരു സ്വഭാവം ഉണ്ട്, അയാൾ യോഗ ചെയ്യുന്നു, അയാൾ ശരീരം അങ്ങനത്തെ ഒരു സ്വഭാവം ഉണ്ടല്ലോ, അത് കൃത്യമായിട്ട് ചെയ്തത് കൃത്യമായിട്ട് തന്നെയാണ് ആ ഡയറക്ടർ.
അതെ. ഉം.
ഇത് നമ്മളെല്ലാ സിനിമ ഡയറക്ടർമാരെ കുറിച്ച് പറയുന്ന പോലെയല്ല, ആ പടത്തിന്റെ ലൊക്കേഷനിലുള്ളവർക്കറിയാം അതെന്താ വേണമെന്ന് അവർക്ക് കൃത്യമായിട്ട് അറിയാമായിരുന്നു. അതിൻ്റെ റിസൾട്ടാണ് ആ പടം.
<chuckles> ഏഹ് ഉം.
അത് യാതൊരു കൺഫ്യൂഷനും ഉണ്ടായിരുന്നില്ല അതിൻ്റെ ഷൂട്ടിങ്ങിന്. ഡയറക്ടർക്ക് അയാളുടെ ഫസ്റ്റ് പടമായിരുന്നു, പക്ഷേ അയാൾക്ക് യാതൊരു കൺഫ്യൂഷനും ഉണ്ടായിരുന്നില്ല.
അതിന്റെ എങ്ങനെ എല്ലാം കറക്റ്റായിട്ട് ആ ഒരു റോളിനെ പറ്റിയാണെങ്കിലും എല്ലാം ഒരു ഉം.
ആ റോള് മാത്രമല്ല, ആ പടത്തിൽ ആ പടത്തിനകത്ത് കുറേ ഇൻസിഡൻസ് ഉണ്ടല്ലോ, ആക്സിഡൻറ്റ്, അത് അതൊക്കെ അത് നന്നായിട്ട് ഷൂട്ട് ചെയ്യണമല്ലോ, എന്നാലേ ആൾക്കാർക്കത് മനസ്സിലാവുള്ളൂ.
ഉം. മനസ്സിലാവുള്ളൂ.
ഏ മനസ്സിലാവില്ല ആൾക്കാർക്കത് വിശ്വാസം വരുള്ളൂ.
വെൽ പ്ലാൻഡ് ആയിട്ട് തന്നെയാണ്. ഉം. അല്ല, അത് നേരത്തെ തന്നെ വെൽ പ്ലാൻഡ് ആയിട്ട് എല്ലാം കറക്റ്റ് സമയത്ത്.
ആ അത് പുള്ളി അത് ഡയറക്ടറിൻ്റെ അഭിനവ് സുന്ദർ നയിക്കുന്ന ഡയറക്ടർ അഭിനവിന് കൃത്യമായിട്ട് അറിയാമായിരുന്നു അതിനെപ്പറ്റി, അതെന്താ ചെയ്യേണ്ടത്, എങ്ങനെ ആയിരിക്കുമെന്ന്.
ഉം.
അപ്പോൾ പിന്നെ കൺഫ്യൂഷൻസ് ഇല്ല അവിടെ.
ഉം. ഇപ്പൊ പറയുമ്പോഴാണെങ്കിലും ഈ ആക്ടിങ് അല്ലാതെ ഡയറക്ഷൻ ഫീൽഡ് അങ്ങനെ എന്തെങ്കിലും സുധിച്ചേട്ടന്റെ മൈൻഡിലുണ്ടോ? അല്ല, പറയാൻ പറ്റില്ല. കാരണം ഇന്നത്തെ ഒരു കാലം എന്ന് പറഞ്ഞാൽ ഫിലിമിൽ ഓൾ ഇൻ ഓൾ ആ
ഇത് ഇത് സംഭവം എന്താണെന്നറിയോ, നമ്മൾ ഈ ഡയറക്ഷൻ എന്നൊക്കെ പറഞ്ഞാൽ അത് ചെറിയൊരു കാര്യമല്ല.
കാര്യമല്ല.
കാര്യം നമ്മളിപ്പോൾ കുറേ നല്ല ഡയറക്ടർമാരുടെ ഒപ്പം വർക്ക് ചെയ്തുകൊണ്ടോ അവരെ അറിയാവുന്നതുകൊണ്ടോ വലിയ പടങ്ങൾ കാണുമ്പോഴും, ഇപ്പം ഞാൻ അമരൻ എന്ന് പറഞ്ഞ സിനിമ കണ്ടു, ഏ എന്നിട്ട് ഡയറക്ഷൻ്റെ കാര്യം ചിന്തിക്കാൻ പറ്റുമോ
ഉം. അയ്യോ! എനിക്ക് മനസ്സിലായി.
അല്ലേ? ആ അതാ ഞാൻ പറഞ്ഞത്. അല്ല ആ കഥയൊക്കെ ഓക്കെ, പക്ഷെ അത് ആൾക്കാരിൽ എത്തിക്കണ്ടേ.
ഉം. ഉം. <chuckles> നമ്മളതെങ്ങനെ എടുക്കും എന്നുള്ള.
ആ അതെ, പിന്നെ വെറുതെ ചുമ്മാ ഇന്റർവ്യൂവിലൊക്കെ ഇരുന്ന് അടിക്കാം, ഒക്കെ എൻ്റെ സ്വപ്നം ഡയറക്റ്റ് നോക്കണം എന്നൊക്കെ പറയാം.
ആ. ആ, എനിക്ക് ഡയറക്ടർ ആവാൻ ഉടനെ വരും.
പക്ഷെ അതല്ല, സത്യത്തിൽ നല്ല എഫേർട്ടുള്ള ജോലി തന്നെയാണ് ഡയറക്ഷൻ.
ഉം. എനിക്ക് തോന്നുന്നു ഇപ്പം ആ, ഞങ്ങളെ സംബന്ധിച്ചൊരു സ്പെഷ്യാലിറ്റി കൂടെ ഉണ്ട് സുധിച്ചേട്ടന്. കാരണം പട്ടാപ്പകൽ എന്ന മൂവി സൈനാപ്ലേ ഒ ടി ടിയിലാണ് റിലീസായത്. ആ ഒരു സിനിമ അതിഗംഭീരമായിരുന്നു. നല്ല രീതിയിൽ തന്നെ ഒ ടി ടിയിൽ അത് ഓടുന്നുണ്ട്. അപ്പോൾ പട്ടാപ്പകലിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത് ആ സിനിമ?
അതിൻ്റെ ഡയറക്ടർ സജീർ ഇവിടെ ഇവിടെ എറണാകുളത്തന്നെ നാടകവുമായിട്ട് ബന്ധപ്പെട്ട് പരിചയമുള്ള അദ്ദേഹം നേരത്തെ അഭിനയിച്ചിട്ടൊക്കെ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്.
ആ. ഉം.
സജിൻ്റെ രണ്ടാമത്തെ സിനിമ പട്ടാപ്പകൽ.
ഉം.
അതിൻ്റെ കഥ കേട്ടപ്പോൾ തന്നെ ഒരു ഇൻട്രസ്റ്റിങ് സബ്ജക്ട് പരിപാടിയായിരുന്നു. അങ്ങനെയാണ് അതിനകത്തേക്ക് വരുന്നത് ആ പടത്തിൽ.
ആ, അതിനകത്ത് പിഷാരടി ചേട്ടനുണ്ട്, ജോണി ചേട്ടനുണ്ട്.
ആ എല്ലാവരും ഉണ്ടായിരുന്നു. ആ ആ എല്ലാവരും ഉണ്ടായിരുന്നു.
ആ.
ഒരുമിച്ചില്ല ഞങ്ങൾ, പക്ഷെ ആ സിനിമയിൽ എല്ലാവരും ഉണ്ട്.
ആ. എല്ലാവരുടെ ഒരു ഇനി ഏതൊക്കെയാണ് ഫ്യൂച്ചർ വരാൻ പോകുന്ന പ്രോജക്ട്സ് സുധിച്ചേട്ടൻ്റെ?
ഇപ്പോൾ നമ്മുടെ കൊച്ചിയിൽ ഞങ്ങളുടെ സുഹൃത്തുക്കളെല്ലാം കൂടെ ചേർന്നിട്ട് ഒരു പടം ഡയറക്റ്റ് ചെയ്ത് പ്രൊഡ്യൂസർ ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്.
ഉം. ഓ.
സുധീർ സലി എന്ന ഡയറക്ടറിൻ്റെ പേര്. അതിൻ്റെ പ്രൊഡ്യൂസർ ഇങ്ങനെ ജോർജ് ചേട്ടൻ എന്നിട്ട്. അപ്പോൾ ജോർജ് ചേട്ടൻ നമ്മുടെ കൂട്ടുകാർക്ക് വേണ്ടി, അതായത് നിക്സൺ എന്ന് പറഞ്ഞ ഫ്രണ്ടാണ്, ഫ്രാങ്ക്ലിൻ നിക്സൺ, അവരൊക്കെയാണ് അതിനകത്ത് അഭിനയിച്ചേക്കുന്നത്.
ഉം.
നിക്സണാണ് ഹീറോ ശരിക്കും പടത്തിൽ. ഞാനും അഭിനയിച്ചിട്ടുണ്ട്, എൻ്റെ കൂട്ടുകാരാണ്.
ഉം.
അതാണിപ്പോൾ ഈ ഇരുപത്തിരണ്ടാം തീയതി റിലീസാണ് ആ പടം. പ്രേതങ്ങളുടെ കൂട്ടം എന്ന പടത്തിൻ്റെ പേര്.
ഉം.
അത് അങ്ങനെ അതൊരു പരീക്ഷണ ചിത്രം എന്ന് തന്നെ പറയാം.
ഇരുപത്തിരണ്ടിനാ? ഉം.
അവർ നാടകം അങ്ങനെ മറ്റേ പല പല രംഗത്ത് പ്രവർത്തിക്കുന്ന ആൾക്കാർ അവർ ചെറിയ ഒരു ചെറിയ ബഡ്ജറ്റിൽ ചെയ്തൊരു സിനിമയാണ്.
ഏരിയയിൽ നിന്നുള്ളൊരു
കുറേ ആർട്ടിസ്റ്റ് ഉണ്ട് അതിനകത്ത് അഭിനയിക്കുന്നുണ്ട്. മോളി ചേച്ചി, കണ്ണമാലി മോളി ചേച്ചിയൊക്കെ ഉണ്ട്.
ഉം.
ആ പടം ആണ് ഇറങ്ങുന്നുണ്ട്. അതിനകത്ത് ഞാൻ അവരുടെ അവരുടെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്.
ഇടയ്ക്കൊരു തമിഴ് സിനിമയിലേക്ക് പോകാൻ നമ്മളിങ്ങനെ കേട്ടു ചെറുതായിട്ട്, സത്യമാണോ?
അല്ല, തമിഴിൻ്റെ തമിഴിൻ്റെ ഇങ്ങനെ കഥ അല്ല, തമിഴ് തമിഴ് സിനിമയുടെ കഥയൊക്കെ ഇട്ടിരിക്കുന്നുണ്ട്.
ആ. ആ.
ചിലപ്പോൾ ചെയ്യും.
ഉം.
അതല്ലാതെ മീശ എന്ന് പറഞ്ഞ സിനിമയാണ്.
ഉം.
കതിർ, പരിയാരം പെരുമാളിലെ കതിരും ഹക്കിം ഷാജഹാനും ഷൈനും ഞാനൊക്കെ അഭിനയിച്ചൊരു പടം.
ഓ, അതും വരാൻ പോകുന്നു.
ആ ശ്രീകാന്ത് മുരളിച്ചേട്ടൻ, അങ്ങ് അതാണ് മേജർ ഒരു പടം ഇറങ്ങാൻ പോകുന്നത്. അതിൻ്റെ ഡബ്ബിങ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പം ഇനി തമിഴിലും നമ്മുടെ സുധിച്ചേട്ടനെ കാണാവുന്നതാണ്. ഉടനെ തമിഴ് പ്രൊജക്ട്സ് ഒക്കെ കേട്ടിട്ടുണ്ട്.
തമിഴല്ല, താ അത് തല അത് ഡബ്ബിങ് തമിഴ് പോകുമെന്ന് പറയണത്.
ആ.
അത് അത് തമിഴിലുണ്ട് പടം, malayalam തമിഴായിട്ടാണ് അത് ഇറങ്ങാൻ പോകുന്നത്.
ആ. എന്താണ് ഇനിയും ഇതുപോലെ ഒരുപാട് ക്യാരക്ടേഴ്സിലൂടെ ഞങ്ങളിലേക്ക് വരട്ടെ. ഇനിയും ഇപ്പോൾ ചെയ്ത ഒരുപാട് നല്ല ക്യാരക്ടേഴ്സ്, ഇപ്പം സെലക്ഷൻ ആണെങ്കിൽ പോലും അത്രയധികം കംഫർട്ടും അതുപോലെ തന്നെ പ്രേക്ഷകരുടെ മനസ്സിലേക്ക് ഇരിക്കാൻ പറ്റുന്ന ക്യാരക്ടേഴ്സാണ് സുധിച്ചേട്ടൻ കൊടുക്കുന്നത്. ഇനിയും ഇതുപോലുള്ള ക്യാരക്ടേഴ്സിലൂടെ ഞങ്ങളിലേക്ക് വരിക, ഞങ്ങളെ എൻ്റർടൈൻ ചെയ്യുക, ഇമോഷനൊക്കെ തരിക. അപ്പം ഒരുപാട് സന്തോഷം സുധിച്ചേട്ടനെ പരിചയപ്പെടാൻ സാധിച്ചത്. Thank you so much.
Thank you.